ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നാണ്. എന്താ വെച്ചാൽ ഞാനിപ്പോ എന്റെ അലമാര വൃത്തിയാക്കാൻ വിചാരിച്ചു. അതായത് വേണ്ടാത്ത കുറെ ഡ്രസ്സുകളുണ്ട്. വേണ്ടാത്ത ഡ്രസ്സുകൾ മീൻസ് പുതിയ ഡ്രസ്സുകൾ തന്നെയാണ്, പക്ഷെ ഞാനിപ്പോ ഇടുന്നില്ല. കുറെ ഹെവി ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇപ്പൊ ഞാൻ ഫംഗ്ഷൻസിനൊന്നും പോകുന്നില്ല ബേബി ആയതിനു ശേഷം. മാത്രമല്ല ഇപ്പൊ അത് കൊള്ളണില്ല, വേറെ ഒരു കാര്യം. പിന്നെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കാന്ന്. അപ്പോ ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സുകൾ കാണിച്ചു തരാം. ആലത്തൂരുള്ള ആർക്കെങ്കിലും പാവപ്പെട്ട ഡ്രസ്സ് ഇല്ലാത്ത അത് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടുക, എന്തെങ്കിലും ചെയ്യുക. എങ്ങനെയെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ CHIPPU SQUAD തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ, അതായത് ഞാൻ വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, ഞാൻ ഇങ്ങനെ കൊടുക്കാനൊക്കെ ആയോ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എനിക്കത് കളയാൻ മനസ്സ് വരുന്നില്ല, പുതിയ ഡ്രസ്സ് ആയതുകൊണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയും, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കാം, നോ ഇഷ്യൂസ്. പക്ഷെ എന്തായാലും ഞാനത് ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇട്ട ഡ്രസ്സാണ്, ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇടാത്ത ഡ്രസ്സ് നല്ല പുതിയതൊന്നല്ല, പുതിയതൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയിൽ പഠിച്ചാൽ എപ്പോഴെങ്കിലും എത്തിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കണം. അങ്ങനെയൊക്കെ എത്തുമായിരിക്കും. പക്ഷെ ഇപ്പൊ നിലവില് എനിക്ക് വേണ്ടാത്ത ഞാൻ ഉപയോഗിച്ച പുതിയ ഡ്രസ്സുകൾ അലക്കി മടക്കി എടുത്തു വെച്ചാണ്. എന്തായാലും ഞാനത് ഉപയോഗിക്കാൻ പോകുന്നില്ല. അപ്പൊ അതെനിക്ക് കളയാൻ മനസ്സ് വരാത്തതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പറയാം. എന്തായാലും ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും എനിക്കത് അലമാര, എന്റെ ഡ്രസ്സുകളൊന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പൊ അലമാര എന്തായാലും ഒഴിവാക്കണം. വെറുതെ വേണ്ടാത്ത ഡ്രസ്സുകൾ പുറത്ത് കെട്ടിപ്പൊട്ടി വെച്ചിട്ട് എന്തിനാ കാര്യം. കുറെയൊക്കെ ഞാൻ എന്ത് കാട്ടി, വേസ്റ്റ് കുടുംബശ്രീ അല്ല, വേസ്റ്റ് എടുക്കാൻ വരില്ലേ ചേച്ചിമാര്, അവർക്ക് കൊടുത്തു. പിന്നെ എനിക്ക് നല്ല നല്ല ഡ്രസ്സുകൾ കളയാം, എനിക്ക് ഇട്ട ഡ്രസ്സുകൾ കൊടുക്കാൻ സത്യസന്ധമായിട്ട് മനസ്സിനൊരിതില്ല. പക്ഷെ എനിക്കെന്തോ കൊടുക്കാൻ മനസ്സ് വരുന്നില്ല. അപ്പൊ വേണമെന്നുള്ളവര് ആലത്തൂരുള്ളവര് ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമായിരിക്കും, വന്ന് വാങ്ങിക്കോ, കൊണ്ടുവന്ന് തരാനൊക്കെ പറ്റും. അപ്പോ താല്പര്യം ഉണ്ടെങ്കിൽ പറയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും വേണ്ടാത്ത ഡ്രസ്സുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം കേട്ടാ. അത് ഒന്ന് വന്നിട്ട് ഈ ഉടുപ്പാണ് കണ്ടോ, ഈ ഹെവി ഡ്രസ്സുകളാണ്. നമുക്കിതൊക്കെ വീട്ടിലിട്ട് നടക്കാനും പറ്റില്ല, കാണുന്നുണ്ടോ? വീട്ടിലിട്ട് നടക്കാനും പറ്റില്ല, എന്നാ പിന്നെ കളയാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഒരു കേടോ ഒന്നുമില്ല. പക്ഷെ എന്താണ് എനിക്ക് ഇടാൻ പറ്റാത്തതും പുതിയ ഡ്രസ്സുകളായതുകൊണ്ടേ കളയാൻ മനസ്സ് വരുന്നില്ല. അപ്പൊ ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം, ഓക്കെ. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോ അത്രയ്ക്കൊന്നും വലുതായിട്ടില്ല. ഞാൻ അങ്ങനെ ഇപ്പൊ വേറൊരാൾക്ക് ദാനം ചെയ്യാൻ മാത്രം, നമ്മളിങ്ങനെ കുറെ പഴയ ഡ്രസ്സൊക്കെ ആളുകളുടെയൊക്കെ ഇട്ടിട്ട് വന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോ എന്താണ്, ഞാനും ഒരുപാട് പേരുടെ ഡ്രസ്സുകൾ പഴയതിട്ടിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ പഠിച്ചവരെ സഹായിച്ച് എന്റെ ഹസ്ബൻഡ് എല്ലാം ഇണക്ക് നന്നായി നോക്കുന്നതുകൊണ്ട് ഇപ്പൊ അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് പേടിയാവുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി, അതുകൊണ്ട് പറഞ്ഞു തന്നെ ഉള്ളു കേട്ടാ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ഇതാണ്. ഈ ഡ്രസ്സും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതും എനിക്ക് ഒരാൾ തന്നത് തന്നെയാണ് കേട്ടോ, ഞാൻ വാങ്ങിച്ചതൊന്നല്ല, പക്ഷെ നല്ല ഡ്രസ്സ് തന്നെയാണ്. അപ്പൊ ഈ ഡ്രസ്സും വേണം. പിന്നെ ഇതൊന്നും എനിക്കിപ്പോ കൊള്ളില്ല, അത് വേറെ കാര്യം. അപ്പൊ ദാ ഈ ഒരു ഡ്രസ്സ് ഒക്കെ ഹെവി ഹെവി ഡ്രസ്സ് ആയതുകൊണ്ടേ നമുക്ക് പുറത്ത് പോകുമ്പോഴേ ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ, വീട്ടിലിടാനും പറ്റില്ല, കളയാനും മനസ്സ് വരുന്നില്ല. അങ്ങനത്തെ കുറച്ച് ഡ്രസ്സാണ്. നല്ല പുതിയ ഡ്രസ്സ് എല്ലാം ഞാൻ അലക്കി മടക്കി തിരുമ്പി എടുത്തു വെച്ച ഡ്രസ്സാണ്. അപ്പൊ വേണോന്നുള്ളവര് പറയാട്ടാ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് പേടിയായത് കൊണ്ടാണ്. ഞാൻ അത്ര വലിയ ഇവളൊന്നല്ല, എന്ത് ഇങ്ങനെ കൊടുക്കാൻ അങ്ങനത്തെ ഒന്നല്ല. എനിക്കെന്തോ ആളുകൾക്ക് നെഗറ്റീവ് എടുക്കുമെന്നൊരു പേടി. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇനി അത് വൃത്തിയാക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു ഉടുപ്പാണ്. ഈ ഒരു ഉടുപ്പ് നോക്ക്, നിങ്ങൾക്ക് അതിൽ കാണുന്നുണ്ടോന്ന് അറിയുന്നില്ല. കണ്ടോ, ഒരു കേടുമില്ല, നല്ല തുണിയാണ്, ഹെവിയാണ് കേട്ടാ. ഹെവി മീൻസ് വീട്ടിലൊന്നും ഇട്ട് നടക്കാൻ പറ്റില്ല, അതുകൊണ്ടൊക്കെയാണ് എനിക്കിത് കളയാനും വരുന്നില്ല ഇടാനും പറ്റുന്നില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു ഡ്രസ്സ് നോക്ക്, നിങ്ങക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറയാ, ജെന്യുവൻ ആയിട്ട് പറയാ. നന്നായിട്ടില്ലേ? കണ്ടില്ലേ? കാണുന്നുണ്ടില്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിരിക്കുന്നത് കാരണം ബാക്ക് ക്യാമറ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഡ്രസ്സ്. നെക്സ്റ്റ് ഈ ഒരു സ്കേർട്ടാണ് കേട്ടോ, നല്ലൊരു സ്കേർട്ടാണ്. അതൊക്കെ ഞാൻ ഇട്ടിട്ട് ചിലപ്പോ എന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. ജിങ്കിണ് മണി ജിങ്കിണ് മണി എല്ലാം വലിയ, ഞാൻ പറഞ്ഞില്ലേ എന്തിനാ വെറുതെ പറഞ്ഞോണ്ടിരിക്കണല്ലേ. ശരി, നെക്സ്റ്റ് ഈ ഒരു ഡ്രസ്സാണ്. ഒക്കെ ഹെവി ഡ്രസ്സസ് ആണ്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് DM ചെയ്യുക, വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പാണ് കേട്ടാ. ഇതിന്റെ പാന്റും ഷോളും തെരഞ്ഞിട്ട് കാണാനില്ല, അത് ഞാൻ വേറെ എന്തിനേലും കൂടെ ഇട്ടിട്ടുണ്ടാവും, വീട്ടിലിട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ CHIPPU SQUAD എന്നാണ് പേര്. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കമന്റ് ഇടൂ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി കാണാം. പിന്നെ ഞാൻ വലിയ ആളായത് കൊണ്ടല്ല ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, ചിലപ്പോൾ എന്നെ അറിയുന്നവരായിരിക്കും. അപ്പോൾ ഞാൻ പറയാ, ഞാനും വളരെ പാവപ്പെട്ട് ജനിച്ച് വളർന്നതാണ്. ഇപ്പൊ നിലവിൽ എൻ്റെ ഹസ്ബൻഡ് നന്നായി നോക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക നിലയിൽ എത്തിയിട്ടില്ല ഇതുവരെ. എത്തട്ടെ, പഠിച്ചോനെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് ആലോചിക്കാം. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങട്ടെ, നമുക്ക് തുടങ്ങാം ഓരോ ഓരോ നല്ല പ്രവർത്തികൾ. അമ്മയാതെ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നിലവിൽ ഇതാണ് കാര്യം. ഇനിയിപ്പോ അതല്ല, നിങ്ങൾ ഞാനിപ്പോ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക, അങ്ങനെ ചെയ്യരുത്, ഇട്ട ഡ്രസ്സ് കൊടുക്കരുത് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. നോ ഇഷ്യൂസ്. ഞാൻ എന്താ വെച്ചാ ഈ മറ്റേ ഇവര് വരുമല്ലോ, ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് തുണി എടുക്കുന്നുണ്ട്, അപ്പൊ അവർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് മനസ്സ് വരുന്നില്ല പുതിയ ഡ്രസ്സ് ആയതുകൊണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ എനിക്ക് എന്തോ പോലെ, ഞാൻ എന്തോ എനിക്ക് ചേരാത്ത എന്തോ ചെയ്യുന്ന പോലെ എനിക്കൊരു തോന്നല. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.